ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Z mobile, Ambalam road, Cherupuzha.
ജോസ്ഗിരി സെന്റ് ജോസഫ് യുപി സ്കൂളിൽ ഹിരോഷിമ നാഗസാക്കി ദിനമാചരിച്ചു. കുട്ടികളെല്ലാവരും സഡാക്കോ കൊക്കിനെ നിർമ്മിച്ചു കൊണ്ടുവരികയും അതോടൊപ്പം സഡാക്കോ കൊക്കിന്റെ ചരിത്രം കുട്ടികൾ അവതരിപ്പിക്കുകയും ചെയ്തു. മുഖ്യാധ്യാപിക ജിബി സെബാസ്റ്റ്യൻ യുദ്ധവിരുദ്ധ സന്ദേശം നൽകി. തുടർന്ന് കുട്ടികളുടെ വിവിധ യുദ്ധവിരുദ്ധ പരിപാടികൾ, പ്രദർശനം എന്നിവ സംഘടിപ്പിച്ചു. അധ്യാപകരായ ജിനു സെബാസ്റ്റ്യൻ, സിസ്റ്റർ ടെസ്മരിയ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
സുപ്രഭാത ന്യൂസ് ബ്യൂറോയിലേക്ക് സ്വാഗതം. ഞാൻ Henry, saint Joseph U P school ജോസ്ഗിരിയിൽ നിന്ന്. ഇന്ന് ആഗസ്റ്റ് ആറ് ഹിരോഷിമ ദിനം. ലോകത്താദ്യമായി അണുബോംബ് വർഷിച്ച സ്ഥലമാണ് ഹിരോഷിമ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ആഗസ്റ്റ് ആറിന് രാവിലെ എട്ട് പതിനഞ്ചിന് ആണ് ആ ലോകത്ത് ആദ്യമായി മനുഷ്യർക്ക് നേരെ അണുബോംബ് ആക്രമണം നടന്നത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജപ്പാനെ പരാജയപ്പെടുത്താനായി അമേരിക്ക കണ്ടെത്തിയ അവസാന മാർഗമായിരുന്നു അണുവായുധ പ്രയോഗം. അതിനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ജപ്പാനിലെ സമുദ്രത്തോട് ചേർന്ന് കിടക്കുന്ന നഗരമായ ഹിരോഷിമയായിരുന്നു. അമേരിക്കൻ വ്യോമസേനയുടെ ബി ട്വന്റി നയൻ ബോംബർ വിമാനമായ എനോള ഗേയിൽ നിന്നാണ് ബോംബ് പ്രയോഗിച്ചത്. സൂര്യൻ ലിറ്റിൽ ബോയ് എന്നായിരുന്നു ബോംബിന്റെ പേര്. സൂര്യൻ തുല്യം ഉയർന്നു പൊങ്ങിയ തീജ്വാലകൾ ഹിരോഷിമ നഗരത്തെ ചാമ്പലാക്കി. ഒന്നര ലക്ഷത്തോളം പേർ ദാരുണമായി കൊല്ലപ്പെട്ടു. അതിലും ഇരട്ടി ആളുകൾ രോഗം ബാധിച്ച് ദുരിത ജീവിതം നയിക്കുന്നു. ഓരോ യുദ്ധവും ഒരായിരം ആളുകൾ ജീവനെടുക്കുമ്പോൾ സമാധാനത്തിനും ശാന്തിക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഹിരോഷിമ ദിനത്തിൽ ഏറെ പ്രധാനപ്പെട്ടതാണ് സഡാക്കോ കൊക്ക്. അതിനെക്കുറിച്ച് ദേവാനന്ദ് നിങ്ങളോട് സംസാരിക്കും. ഹലോ ഹലോ ദേവാനന്ദ്, കേൾക്കാമോ? സഡാക്കോ കൊക്ക് എന്തിനാണ് ആഗസ്റ്റ് ആറിന് അവ ഉണ്ടാക്കുന്നത്?
ഹലോ ഹെൻറി, കേൾക്കാമോ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ഹിരോഷിമയിലെ അണുബോംബാക്രമണത്തിൽ രക്തസാക്ഷിയാകേണ്ടി വന്ന രണ്ടു വയസ്സുള്ള ജാപ്പനീസ് പെൺകുട്ടിയാണ് ഹെൻറി, സഡാക്കോ സസാക്കി. അണുബോംബാക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടെങ്കിലും അണുവികിരണങ്ങൾ മൂലം അവൾക്ക് രക്താർബുദം ബാധിച്ചു. ആയിരം കടലാസ് കൊക്കുകളെ ഉണ്ടാക്കി പ്രാർത്ഥിച്ചാൽ ആഗ്രഹിക്കുന്ന കാര്യം സാധ്യമാകുമെന്ന വിശ്വാസം ജപ്പാനിലുണ്ട്. അതുപ്രകാരം രോഗം മാറാനായി ആശുപത്രി കിടക്കയിൽ വെച്ച് കടലാസ് കൊക്കുകളെ ഉണ്ടാക്കി. പക്ഷേ അറുന്നൂറ്റി നാൽപ്പത്തിനാല് കൊക്കുകളെ ഉണ്ടാക്കിയപ്പോഴേക്കും അവൾ മരണത്തിനു കീഴടങ്ങി. പിന്നീട് അവളുടെ കൂട്ടുകാർ ചേർന്ന് ആയിരം എന്ന എണ്ണം പൂർത്തിയാക്കി. അവളുടെ ഓർമ്മയ്ക്കായി സഡാക്കോ ആ കൊക്കിന് സഡാക്കോ ക്രെയിൻ എന്നു പേരിട്ടു. സഡാക്കോ സസാക്കിയുടെയും മൂന്ന് കൂട്ടുകാരുടെയും ഓർമ്മയ്ക്കായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ ഒരു സ്മാരകം നിർമ്മിക്കപ്പെട്ടു. അതിൽ അവരൊരു ആഗ്രഹം കൊത്തിവെച്ചിരുന്നു. ഇതാണ് ഞങ്ങളുടെ പ്രാർത്ഥന, ഇതാണ് ഞങ്ങളുടെ നിലവിളി, ലോകത്തിൽ സമാധാനം. ജോസ്ഗിരി സെന്റ് ജോസഫ് യു പി സ്കൂളിൽ നിന്ന് ദേവാനന്ദ് സി എൻ.
ഉണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്ക് എന്തോ കുഴപ്പങ്ങളുണ്ട്, അറിയോ നിങ്ങൾക്ക്? ഈ കുഞ്ഞുങ്ങള് അംഗവൈകല്യമുള്ളവരും ബുദ്ധിമാന്ദ്യമുള്ളവരുമായ
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് ഏഴു വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, One Plus, I Q തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇ എം ഐ സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം road, Cherupuzha. Phone nine two zero triple seven five triple seven.